കുന്നംകുളം താലൂക്ക് തല കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് ചൊവ്വാഴ്ച ബഥനി saint John's English Medium Higher Secondary School ഓഡിറ്റോറിയത്തിൽ ആണ് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിച്ച് അവരുടെ ക്ഷേമം ഉറപ്പാക്കുക എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായി താലൂക്ക് തലത്തിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര കുന്നംകുളം താലൂക്ക് തല അദാലത്ത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സാമൂഹിക നീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര പ്രകൃതിവാതക പെട്രോളിയം ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി, കെ രാധാകൃഷ്ണൻ എം പി എന്നിവർ മുഖ്യാതിഥികളാകും. എം എൽ എമാരായ എ സി മൊയ്തീൻ, മുരളി പെരുനെല്ലി, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, നഗരസഭ എന്നിവിടങ്ങളിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. പോക്കുവരവ്, അതിർത്തി നിർണയം, അനധികൃത നിർമ്മാണം, ഭൂമി കയ്യേറ്റം, അതിർത്തി തർക്കങ്ങളും വഴി തടസ്സപ്പെടുത്തലും തുടങ്ങി ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ എന്നിവ നൽകുന്നതിലെ കാലതാമസവും നിരസിക്കലും, കെട്ടിട നമ്പർ, നികുതി എന്നീ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വയോജന സംരക്ഷണം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, മത്സ്യബന്ധന തൊഴിലാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ പുനരധിവാസം, ധനസഹായം, പെൻഷൻ തുടങ്ങിയ ആവശ്യങ്ങൾ, ചികിത്സാ ആവശ്യങ്ങൾ എന്നിവയ്ക്കും റേഷൻ കാർഡ് തുടങ്ങി ഇരുപത്തൊന്നോളം വിഷയങ്ങളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്. സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് പൊതുജനങ്ങൾ നേരിടുന്ന വിഷയങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് അദാലത്ത് സംഘടിപ്പിക്കുന്നതെന്ന് A C Moideen M L A പറഞ്ഞു.
നിരവധി കാലങ്ങളായി പരാതി നൽകിയിട്ടും പരിഹാരം കാണാത്ത വിഷയങ്ങൾ രണ്ട് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ, ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ്റെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദുവിൻ്റെയും നേതൃത്വത്തിൽ ജില്ലാതല ഉദ്യോഗസ്ഥന്മാരും കളക്ടറും ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് പരാതികളിൽ തീർപ്പാക്കുന്ന പദ്ധതിയാണ് കരുതലും കൈത്താങ്ങും. കുന്നംകുളം താലൂക്കിലെ പരാതി പരിഹാര അദാലത്ത് നാനൂറോളം അപേക്ഷകളാണ് ഓൺലൈനായിട്ട് ലഭ്യമായിട്ടുള്ളത്. അതിനു പുറമെ അവിടെ സ്ഥലത്തെത്തിച്ചേരുന്നവരുടെ പരാതികളും സ്വീകരിച്ച് അതിന്മേൽ പിന്നീട് ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഓൺലൈനായി ലഭിച്ച അപേക്ഷകളിലാണ് ജില്ലാതല ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിഹാരം കാണാൻ ശ്രമിക്കുക. ഇതുവരെ അപേക്ഷ നൽകുവാൻ സാധിക്കാത്തവർക്ക് ചൊവ്വാഴ്ച നേരിട്ടെത്തി അപേക്ഷ നൽകുവാൻ സൌകര്യം ഉണ്ടായിരിക്കുമെന്നും നിലവിൽ നാനൂറോളം അപേക്ഷകളാണ് കുന്നംകുളം താലൂക്ക് തലത്തിൽ ലഭ്യമായിട്ടുള്ളതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.